നമസ്കാരം, മഹാലക്ഷ്മി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ചെയിൻസാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു, വീഡിയോ എടുത്ത് ഒരുപാട് താമസിച്ചു, അതുകൊണ്ട് ഇച്ചിരി ക്ലാരിറ്റി കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും സഹകരിക്കണം. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്ന ചെയിൻസ് എല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ അത്ര ഓർണമെൻറ്റ്സ് എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും, എത്ര വെയിലത്തിട്ടാലും, എത്ര ദിവസം നമ്മൾ യൂസ് ചെയ്താലും യാതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകാത്ത ഓർണമെൻറ്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്ത് ഗോൾഡ് കവർ ചെയ്ത ഓർണമെൻറ്റ്സ്. കാരണം സിൽവർ ആയതുകൊണ്ട് നമുക്ക് ചൊറിച്ചിലുള്ള പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഓർണമെൻറ്റ്സ് കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഇത്ര ഓർണമെൻറ്റ്സ് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, അത് ഗോൾഡിൻ്റെ അതേ ഡിസൈൻ തന്നെയായിരിക്കും. ഇതൊരു പ്രത്യേക ടെക്നിക്ക് നമ്മൾ സിൽവർ പ്ലേറ്റ് പ്ലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ലാസ്റ്റിംഗ് കിട്ടും. അപ്പോൾ അതിൻ്റെ കുറേ ഡിസൈൻസാണ് കാണിക്കുന്നത്. ഒരുപാട് ആളുകൾ നമ്മുടെ ഓർണമെൻറ്റ്സ് മേടിക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ നന്ദി പറയുന്നു. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം, അവർക്ക് ഒരാൾക്കാർക്ക് ചെയിൻ കൊടുക്കുക. ഫസ്റ്റിലെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ എസ് ചെയിൻ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണിച്ച് ഒത്തിരി ദിവസമായി തോന്നുന്നു. അപ്പോൾ എസ് ചെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചേക്കാന്ന് വിചാരിക്കുന്നു. ഇതുണ്ട് എസിൻ്റെ ഡിസൈൻ കണ്ടോ, എസിന് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. എട്ട് പിടി ഇറക്കത്തിലും പത്ത് പിടി ഇറക്കത്തിലും ആറ് പിടി ഇറക്കത്തിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റെയിൽ ചെയിൻ നമുക്ക് വന്നിട്ടുണ്ട്. വീണ്ടും വന്ന് നല്ല ഈ പ്രശ്നം വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ചെയിനാണ്. അതും എട്ട് പിടി ഇറക്കത്തിലും ഇപ്പോൾ പത്ത് പിടി ഇറക്കത്തിലും ആറ് പിടി ഇറക്കത്തിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണ് ഇപ്പോൾ കോൺടാക്ട് നമ്മുടെ കയ്യിൽ ഐറ്റം ഉണ്ട് കേട്ടോ. മുത്താരക്കട്ട വീണ്ടും വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു പന്ത്രണ്ട് ഗ്രാമോളം വെയിറ്റുള്ള മുത്താരക്കട്ട ഇപ്പോൾ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ മുത്താരക്കട്ട നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കെട്ടും ചെയിനും വീണ്ടും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നു. കെട്ടും ചെയിൻ്റെ പുതിയ ഡിസൈൻ എസ് കൂട്ടി വന്നേക്കുന്നതാണ്. ഇതും നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണ്. ഇതിൻ്റെ എട്ട് പിടി മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ the rail ചെയിൻ്റെ പുതിയ ഡിസൈൻ ഇത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ചിരുന്നു. അപ്പോൾ എട്ട് പിടി മാത്രമാണ് നമ്മുടെ ഉള്ളത്. ഇപ്പോൾ എട്ട് പിടിയും പത്ത് പിടിയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ കൂടാതെ സമയക്കുറവാണ്, പെട്ടെന്ന് പറയാം, നറുക്കെടുക്കാം കേട്ടോ. വിൻസി, വിൻസിക്കാണെന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. വിൻസി സ്റ്റീഫൻ. വിൻസിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. വിൻസി നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആർക്കെങ്കിലും ഗിഫ്റ്റ് കിട്ടാനുണ്ടെങ്കിൽ അവരും കോൺടാക്ട് ചെയ്യാൻ ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. എല്ലാവർക്കും വലിയ നന്ദി.